Hello നമസ്കാരം. R C B V S L S G last മാച്ചാണ്. അത് പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാച്ചാണ് ആർ സി ബിയെ സംബന്ധിച്ച്. എൽ എസ് ജിയെ സംബന്ധിച്ച് അവർ ഓൾറെഡി ടൂർണമെൻറ്റിൽ നിന്ന് ഔട്ടാണ്. പക്ഷേ ഒരു പോസിറ്റീവ് നോട്ടിൽ അവർക്ക് ഈ ടൂർണമെൻറ്റ് എൻഡ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ആർ സി ബിയെ സംബന്ധിച്ച് മസ്റ്റ് വിൻ മാച്ചാണ്. ഈ മാച്ച് വിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്വാളിഫയർ കളിക്കാൻ പറ്റും. ആവശ്യമില്ലാത്ത ടെൻഷൻ, എലിമിനേറ്റർ കളിച്ച് ആവശ്യമില്ലാത്ത ടെൻഷൻ വേണ്ട. അതുകൊണ്ട് ആർ സി ബിയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇടി വെട്ടി മഴ പെയ്യാണ്. ഇവിടെ കറണ്ടിൻ്റെ ഭയങ്കര പ്രശ്നമാണ്. മഴ ഒരു രക്ഷയില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ വീഡിയോ ചെയ്ത് ചെയ്ത് തീർക്കുകയാണ്. എന്തായാലും ആർ സി ബിക്ക് ഈ ഈ മാച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാച്ചാണ്. ഇപ്പോൾ കഴിഞ്ഞ കളി പരാജയ എസ് ആർ എസിയോട് പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ ഈ മാച്ചിൽ ജയിക്കുക എന്നുള്ളതേ ഉള്ളൂ. റൺ റേറ്റ് ഒന്നും ഒരു പ്രശ്നമേ അല്ല. ഈ മാച്ചിൽ ഏത് വിധേനയും ജയിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അതിന് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം എന്താണ് എൽ എസ് ജിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം എന്നുള്ളത്. ടോപ്പ് ത്രീ. അവരുടെ ആ ടോപ്പ് ത്രീ ബാറ്റ്സ്മാൻമാരെ എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആർ സി ബി ക്വാളിഫൈ ചെയ്യും. അത് മാത്രമാണ് എൽ എസ് ജിയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. അത് ആർ സി ബിക്ക് നടക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അതിന് ഏറ്റവും വലിയൊരു ആയുധമായിട്ടുള്ള ഹേസൽവുഡ് തിരിച്ച് ആർ സി ബിക്ക് ടീമിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആർ സി ബിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ പോസിറ്റീവ്. ഹേസൽവുഡ് ഒരു ബിഗ് ബിഗ് ഡിഫറൻസ് ആണ് ആർ സി ബിയെ സംബന്ധിച്ച്. ഹേസൽവുഡ് ഇല്ലാത്ത ഒരു ബോളിംഗ് ലൈനപ്പും ഉള്ളൊരു ബോളിംഗ് ലൈനപ്പും ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ മാച്ചിൽ കണ്ടതാണ്. പിന്നൊരു കാര്യം, എൽ എസ് ജിയെ ഒരു കാരണവശാലും കുറച്ച് കാണരുത് എന്നുള്ളതാണ്. എൽ എസ് ജി ഒരു പൊട്ടൻഷ്യൽ ഉള്ളൊരു ടീമാണ്. കഴിഞ്ഞ മാച്ചിൽ നമ്മൾ കണ്ടു. അവിടെ ആ ടോപ്പ് ത്രീ പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദിഗ്വേഷ് ഇപ്പോൾ തിരിച്ച് ടീമിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വില്യം ഒറൂക്കി വന്നിട്ട് അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. സോ ഓവറോൾ ഒരു ബാലൻസ്ഡ് ടീമായിട്ട് ഒരു towards the end of the tournament ഒരു ബാലൻസ്ഡ് ടീമായിട്ട് മാറിയിട്ടുണ്ട് എൽ എസ് ജി. അതുകൊണ്ട് തന്നെ എൽ എസ് ജി ഒരു ഇഞ്ച് പോലും കുറച്ച് കാണാനായിട്ട് ആർ സി ബി കഴിയില്ല. അങ്ങനെ കാണുകയും ചെയ്യരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ സ്ട്രെങ്തിൽ തന്നെ ആർ സി ബി ഈ മാച്ച് ഏത് വിധേനയും ജയിക്കുക എന്നുള്ളത് ആർ സി ബിയുടെ കപ്പ് മോഹത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ക്വാളിഫയർ കളിക്കണം ഏത് വിധേനയും. ഇനി പ്ലേയിങ് ഇലവൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹേസൽവുഡ് തിരിച്ചു വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ലുങ്കി എങ്കിടി കളിക്കില്ല. അതല്ലാതെ തന്നെ ജേക്കബ് ബേത്തൽ കളിക്കില്ല. അതുകൊണ്ട് ആ ഒരു സ്ഥാനത്ത് മിക്കവാറും ടിം ഡേവിഡ് കളിക്കില്ല. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് മിക്കവാറും ലിവിങ്സ്റ്റൺ ആയിരിക്കും കളിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ടിം സേഫേർഡ് എന്ന് പറഞ്ഞ ന്യൂസിലാൻഡ് പ്ലെയർ ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടിൽ ഏതെങ്കിലും ഒരാളായിരിക്കും. മോസ്റ്റ് പ്രോബബ്ലി ലിവിങ്സ്റ്റൺ തന്നെ ആയിരിക്കും കളിക്കുന്ന. എക്സ്പീരിയൻസ് ഇതിന് മുമ്പ് ഈ ഒരു ടീമിൽ കളിച്ചിട്ടുണ്ട് എന്നൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ലിവിങ്സ്റ്റൺ തന്നെയായിരിക്കും ലെവനിലേക്ക് എത്തുന്നത്. ഇനി എൽ എസ് ജി സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാർക്രം ഇപ്പോൾ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാർക്രം ഒരു പക്ഷേ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ മിസ്സാവുകയാണെന്നുണ്ടെങ്കിൽ സൗത്ത് ആഫ്രിക്കയുടെ തന്നെ മാത്യു ബ്രേറ്റ്സ്കി എന്ന് പറഞ്ഞൊരു പ്ലെയർ പാകിസ്ഥാനിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്ത്, അതായത് ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് പാകിസ്ഥാനിൽ ഒരു ട്രൈ ഒ ഡി സീരീസിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തൊരു ബാറ്റ്സ്മാനാണ്. അപ്പോൾ മാത്യു ബ്രിറ്റ്സ്കി കളിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ദിഗ്വേഷ് ഒബിയസ്ലി ടീമിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ഇതൊക്കെയായിരിക്കും എൽ എസ് ജി സംബന്ധിച്ച് ടീമിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. ഇനി പിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം ബാറ്റിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പിച്ചാണ്. ഒരു one ninety to two hundred score ചെയ്യാൻ പറ്റുന്ന, അവറേജ് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പിച്ചാണ്. സെക്കൻഡ് ബാറ്റ് ചെയ്യുന്നവർക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ ആർ സി ബി സംബന്ധിച്ച് അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഫസ്റ്റ് ബാറ്റ് ചെയ്താലും സെക്കൻഡ് ബാറ്റ് ചെയ്താലും കളി ജയിക്കുക എന്നുള്ളതാണ്. പിന്നെ obviously top three, L S ജിയുടെ ടോപ്പ് ത്രീയെ എടുക്കുക എന്നുള്ളതാണ് ആർ സി ബിയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ടാസ്ക്. അത് ഹേസൽവുഡ് ഉള്ളതുകൊണ്ട് തന്നെ അതിന് സാധിക്കുമെന്ന് തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
പിന്നെ Rajat Patidar is due for a big score. ഈ ഒരു ഈ ഒരു സീരീസിൽ മികച്ച ക്യാപ്റ്റൻസിയാണ് രജത് പട്ടീദറിന്റെ. പക്ഷേ നല്ലൊരു ബാറ്റിംഗ് പെർഫോമൻസ് പട്ടീദറിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഒരു മാച്ചിൽ അതുണ്ടാവും, അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള മാച്ചുകൾ രജത് പട്ടീദർ നല്ല സ്കോർ ചെയ്യുമെന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. പ്രത്യേകിച്ചും ഈ മാച്ചിൽ രജത് പട്ടീദർ ഒരു ബിഗ് സ്കോർ ചെയ്യുമെന്ന് ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മായങ്ക് അഗർവാൾ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് ചാൻസ് എന്ന് തോന്നുന്നു. മായങ്ക് അഗർവാൾ വിത്ത് എക്സ്പീരിയൻസ്, ഇത്രയും നാൾ I P L കളിച്ച എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ സീനിയർ പ്ലെയറാണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ മായങ്ക് അഗർവാൾ തന്നെ ലെവനിൽ തുടരാനാണ് ആർ സി ബിയുടെ ചാൻസ്. സോ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ആർ സി ബി സംബന്ധിച്ച് മസ്റ്റ് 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 വിൻ ഗെയിമാണ്. തീർച്ചയായിട്ടും ആർ സി ബിക്ക് തന്നെയാണ് ഇതിനകത്ത് അപ്പർ ഹാൻഡ് ഉള്ളത്. ആർ സി ബി തന്നെയാണ് favourites with Hazlewood in the team. Hazel അതാണ് മെയിൻ പോയിന്റ്. ഹേസൽവുഡ് ടീമിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർ സി ബിക്ക് തന്നെയാണ് അപ്പർ ഹാൻഡ് ഉള്ളത്. ബട്ട് എൽ എസ് ജി ഒരു വിധേനയും കുറച്ച് കാണാനായിട്ട് പറ്റില്ല.